ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സാരി ബ്ലൗസിൻ്റെ ഡിസൈനാണ്. ഇതൊരു ബൊട്ടീക്കിലെ ഡിസൈനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ട്രേസിങ് പേപ്പറിലേക്ക് ആ ഡിസൈനൊക്കെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇന്നത്തെ വീഡിയോയിൽ രണ്ട് രീതിയിൽ ഈ വർക്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. നോർമൽ നീഡിൽ വെച്ചിട്ടും അതുപോലെ ആരി നീഡിൽ വെച്ചിട്ട് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സെയിം തന്നെ നമ്മളിവിടെ ട്രേസ് ചെയ്ത് ആ ക്ലോത്തിലേക്ക് എടുത്തിട്ടുമുണ്ട്. ഈ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡാണ്. പിന്നെ അതുപോലെ ഒരു സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഈ സ്റ്റോണിൻ്റെ ഒരു വശം ഗോൾഡൻ കളറും ഒരു വശം ബ്ലാക്കുമാണ്. അപ്പോൾ ഈ സ്റ്റോണും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്ലോത്തിന് മാച്ച് ചെയ്യുന്ന ഒരു ത്രെഡും വേണം. അത് നോർമൽ മെഷീൻ ത്രെഡില്ല, അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം ഈ സ്റ്റെമ്മിൻ്റെ പോർഷനിലാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നമ്മൾ സാധാരണ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ കട്ട് ബീഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നീഡിൽ ഇതുപോലെ എടുക്കുക, എന്നിട്ട് ഓരോരോ കട്ട് ബീഡായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ നമ്മളിവിടെ ഈ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ലീഫാണ് ചെയ്യുന്നത്. അപ്പോൾ ലീഫിൻ്റെ ടിപ്പിൽ നിന്നാണ് ആദ്യം നമ്മൾ നീഡിലെടുക്കേണ്ടത്. എന്നിട്ട് അതിലേക്കൊരു നാല് കട്ട് ബീഡ് എടുക്കുവാണ് കേട്ടോ. നാല് കട്ട് ബീഡ് എടുത്തിട്ട് നമുക്ക് ആദ്യമേ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി റൈറ്റ് സൈഡിൽ നിന്ന് നീഡിലെടുത്തിട്ട് അവിടെ നാല് കട്ട് ബീഡ് എടുത്തിട്ട് അത് സ്ലാൻഡിങ് ആയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. സാറ്റിൻ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ബീഡ്സ് വെച്ചിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. വീണ്ടും ലെഫ്റ്റ് സൈഡിൽ നീഡിലെടുക്കുക, അവിടെ നാല് കട്ട് ബീഡ് എടുത്തിട്ട് ഈ ഒരു പോർഷനിൽ വേണം നീഡിൽ താഴ്ത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഫില്ല് ചെയ്യുന്നത് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
ഇനി ആരി നീഡിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. ടുലിപ്പ് നീഡിൽ ട്വൻറ്റി ഫോർ ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ടിപ്പിൽ നിന്ന് ഇതുപോലെ ത്രെഡ് ഒന്ന് പുള്ള് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് ആ നീഡിലേക്ക് നമുക്കൊരു ബീഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ബീഡ് ഇത് കണ്ട് ഇതുപോലെ വേണം താഴ്ത്തി കൊടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ നീഡിൽ ആ ത്രെഡിലേക്ക് ഇതുപോലെ താഴ്ത്തി കൊടുത്തിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് ഇവിടെ ചെയ്യുവാണ്. ചെയ്തിട്ട് വീണ്ടും ത്രെഡ് ഇതുപോലെ പുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ബീഡ് എടുക്കുക, അത് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ആ ത്രെഡിലേക്ക്. അങ്ങനെ വേണം ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പ്രാക്ടീസ് ആകുന്നവരെ നിങ്ങൾ ഓരോരോ ബീഡായിട്ട് സ്റ്റിച്ച് ചെയ്യുക. നല്ല പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ നമുക്ക് ആ ബീഡ് കുറച്ച് അധികം എടുക്കാം. ഒരു എട്ട് ബീഡൊക്കെ ഈ ട്യൂലിപ്പ് നീഡിലിനകത്ത് കയറും. അപ്പോൾ അത്രയും ബീഡ് നമുക്ക് ഒന്നിച്ചെടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കുറേ ബീഡ്സ് ഒന്നിച്ച് വെച്ച് എടുക്കുമ്പോൾ നമ്മൾ ഓരോരോ ബീഡായിട്ട് ഈ ഒരു വിരൽ വെച്ചിട്ട് ആ ത്രെഡിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട് പറ്റുക. ഇവിടെ ഇത് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ എൻ നോട്ടും കൂടെ ചെയ്ത് അത് നമുക്കൊന്ന് ഇനി ലീഫാണ് ചെയ്യുന്നത്. ലീഫിൻ്റെ ടിപ്പിൽ നിന്ന് കുറച്ച് ലെങ്തായിട്ട് ത്രെഡ് ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു നാല് കട്ട് ബീഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ചെയ്യുന്ന സ്റ്റിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്യുവാണ്. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ചെറിയ സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ബീഡ് മൂവ് ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ഒരു ചെറിയ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് ലെങ്തായിട്ട് ത്രെഡ് എടുത്തിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ സ്റ്റിച്ചും കൂടെ എടുത്തിട്ട് നമ്മൾ ത്രെഡ് വലിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ വലിച്ചെടുക്കുമ്പോൾ കുറച്ച് ലെങ്തായിട്ട് വരുമല്ലോ, അതിൽ വേണം നമ്മളിനി ഇനി ബീഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തൊരു ചെറിയ സ്റ്റിച്ചും കൂടെ ചെയ്യുക. ഈ ചെറിയ സ്റ്റിച്ചിന് പറയുന്നത് ലോക്ക് സ്റ്റിച്ച് എന്നാണ് കേട്ടോ. ഇനി നമ്മൾ റൈറ്റ് സൈഡിൽ വീണ്ടും കുറച്ച് ലെങ്തായിട്ട് തന്നെ ത്രെഡ് എടുക്കുവാണ്. അവിടെ ഒരു സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്ത് വീണ്ടും ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യുക. അതൊരു ചെറിയ സ്റ്റിച്ചാണ് ചെയ്തത്. വീണ്ടും ത്രെഡിലേക്ക് ബീഡ് എടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് കേട്ടോ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് പോരേണ്ടത്.
ലീഫ് ഫില്ല് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ എൻ not ചെയ്ത് കൊടുക്കുവാണ്. ഇനി ആ സ്റ്റെമ്മിൻ്റെ താഴത്തെ പോർഷനിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സ്റ്റോൺസും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇതുപോലെയാണ് സ്ലീവിൻ്റെ ബോർഡർ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.